ഓരോ വർഷവും രാജ്യങ്ങളെക്കുറിച്ച്, യൂണിവേഴ്സിറ്റികളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ എത്രത്തോളം കോൾസ് വരുന്നുണ്ടോ ഏകദേശം അത്ര തന്നെ കോൾസും വരുന്നൊരു കാര്യമാണ് NEET നിർബന്ധമാണോ വിദേശ മെഡിക്കൽ പഠനത്തിന് എന്ന് ചോദിച്ചുകൊണ്ട്. നമ്മുടെ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞ് തിരിച്ച് നാട്ടിലൊക്കെ വന്ന് വർക്ക് ചെയ്യാനും ഇവിടെ ലൈഫ് സെറ്റിൽ ചെയ്യാനും ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു NEET ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ഇവിടെ രജിസ്ട്രേഷൻ കിട്ടാണ്ടാവും. അങ്ങനെയാകുമ്പോൾ നമുക്കിവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഇതിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഫാക്ട്. വിദേശ മെഡിക്കൽ പഠനത്തിന് എൻറോൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾ NEET എലിജിബിളായി തന്നെ പോകുന്നതാണ് ഏറ്റവും നല്ല കാര്യം. എല്ലാ രാജ്യങ്ങളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, NEET qualify അല്ലെങ്കിൽ എൻറോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ചില രാജ്യങ്ങളിൽ നീറ്റിൻ്റെ സ്കോർ കാർഡ് മാൻഡേറ്ററി ആയിട്ട് ചോദിക്കുന്നുണ്ട്. അത് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ പ്രൊസീജിയറിനും വിസ പ്രൊസീജിയർ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പക്ഷെ ചില രാജ്യങ്ങളിൽ NEET നിർബന്ധമല്ല. അത്തരം രാജ്യങ്ങളിൽ നമുക്ക് NEET ഇല്ലാണ്ട് എൻറോൾ ചെയ്യാം. തിരിച്ച് ഇന്ത്യയിൽ വരിക എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നിങ്ങൾ NEET ഇപ്പോൾ ക്വാളിഫൈ അല്ലെങ്കിലും തുടർന്ന് കോഴ്സ് കഴിയുന്നതിൻ്റെ ഉള്ളിൽ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന ഒരു റോങ് ഇൻഫോർമേഷനിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെയും നമ്മൾ കാണാറുണ്ട്. 2020 കൊറോണ വന്ന സമയത്ത് NMCയുടെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ആ വർഷം NEET എഴുതാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്ക് 2021 നെക്സ്റ്റ് ഇയറിൽ വന്ന് NEET എഴുതാം എന്നുള്ളത് 100% ആ ഒരു അക്കാഡമിക് ഇയറിന് വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഒരു കാരണവശാലും എന്തല്ല, മറ്റ് അക്കാഡമിക് ഇയറിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് ബാധകമാവുന്ന നോട്ടിഫിക്കേഷൻ അല്ല അത്. ഭാവിയിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യാനും ഇന്ത്യയിൽ രജിസ്ട്രേഷൻ എടുക്കാനും താല്പര്യപ്പെട്ട് നിൽക്കുന്നവരായിരിക്കും. അപ്പം അത്തരം കുട്ടികൾക്ക് ഒരു കാരണവശാലും അത് നടക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു റിയൽ ഫേസ് എന്നുള്ളത്. ഞാൻ ഇന്ത്യയിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ താല്പര്യമില്ല, വിദേശ രാജ്യങ്ങളിൽ തന്നെ ഞാൻ സെറ്റിൽ ആവാനാണ് 100% അങ്ങനെ ഒരു കോൺക്രീറ്റ് പ്ലാനോട് കൂടെ നിൽക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ USA, UK, Australia പോലെയുള്ള അത്തരം രാജ്യങ്ങളിൽ പ്ലേസ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. PG അല്ലെങ്കിൽ അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടാനായിട്ട് ഏത് ലെവൽ എക്സാം ആണോ നിങ്ങൾ ബ്രേക്ക് ചെയ്യേണ്ടത്, ആ ലെവൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടായിരിക്കണം. NEET eligible ആവാതെ വിദേശ മെഡിക്കൽ പഠനം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്നല്ല ഒരു 10 പ്രാവശ്യം ചുരുങ്ങിയത് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും NEET qualify ആവാതെ അല്ലെങ്കിൽ ഇനിയുമുള്ള വർഷം വന്ന് എഴുതാം എന്ന പ്ലാനിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.